നമ്മൾ ഇത്രയും നമ്മൾ കഷ്ടപ്പെട്ട് ഇവർക്ക് വേണ്ടി അധ്വാനിച്ചു കൊടുക്കുന്ന നമ്മൾ ഏറ്റവും കൂടുതൽ അർഹമുമാ യകൂനുൽ മൗല ജല്ല ജലാലുഹു ഇദാ ദഖല ഖബറഹു. ഒരാൾ ഏറ്റവും കൂടുതൽ അള്ളാഹുവിന്റെ റഹ്മത്ത് കാരുണ്യം ആഗ്രഹിക്കുന്ന സമയം അവൻ ഒറ്റയ്ക്ക് ഖബറിന്റെ ഉള്ളിലേക്ക് പോകുമ്പോഴാണ്. അല്ലേ? അല്ലേ? ആ സമയത്തല്ലേ എല്ലാവരും 12 മണിക്ക് ലൊഹറിന് മയ്യത്തടക്കിയിട്ട് പോയി. 12 മണിയോടുകൂടി 6 അടി മണ്ണിന്റെ മുകളിലേക്ക് പലക നിരത്തി മണ്ണിട്ട് മൂടി, ഭയങ്കരമായ ഇരുട്ട്, ഒരു ലൈറ്റില്ല, ഒരു എമർജൻസി ഇല്ല, ഒരു ഇൻവെർട്ടർ ഇല്ല, ഒരു AC ഇല്ല, ഒരു റിമോട്ട് കൺട്രോൾ ഇല്ല, ഒരു മൊബൈൽ ടവർ ഇല്ല, ഒന്നുമില്ല. എന്നെ മയ്യത്തടക്കാൻ വേണ്ടി ഈ പള്ളിയിൽ വന്ന എൻ്റെ മക്കൾ, എൻ്റെ സുഹൃത്തുക്കൾ, എൻ്റെ സഹോദരങ്ങൾ എല്ലാവരും ഇതാ എന്നെ വിട്ടുപിരിഞ്ഞിതാ അവർ പോവുകയാണ്. ഞാൻ ഒറ്റയ്ക്കായി, ഞാൻ തനിച്ചായി. ഇന്നഹു യസ്മഉ ഖഫ്ഖ നിആലിഹിം ഹീന യുവല്ലൂന അൻഹു മുദ്ബിരീൻ. ആ മയ്യത്തിന്റെ അടുത്ത് നിന്ന്, ആ ഖബറിസ്ഥാനിൽ നിന്ന് ഈ ഖബറിന്റെ ഉള്ളിൽ കിടക്കുന്ന നമ്മുടെ സുഹൃത്ത്, നമ്മുടെ ഉപ്പ, നമ്മുടെ ഉമ്മ, അവരെ നമ്മൾ മയ്യത്തടക്കിയിട്ട് നമ്മൾ മടങ്ങിപ്പോകുമ്പോൾ നമ്മുടെ ചെരുപ്പിൻ്റെ ശബ്ദം ആ ഖബറിന്റെ ഉള്ളിൽ കിടക്കുന്ന വാപ്പ കേൾക്കുകയാണ്. നിങ്ങൾ പോവുകയാണോ എന്നെ തനിച്ചാക്കിയിട്ട്? നിങ്ങൾ പോവുകയാണോ എന്നെ തനിച്ചാക്കിയിട്ട്? അദ്ദേഹം കേൾക്കുന്നു. ഇന്നൽ മയ്യിത യഅരിഫു മൻ യുഗസ്സിലുഹു വമൻ യുകഫിനുഹു വമൻ യഹ്മിൽഹു വമൻ യുദല്ലിഹി ഫി ഖബ്രിഹി. ഒരു മയ്യത്ത്, ആ മയ്യത്തിനെ കുളിപ്പിക്കുന്നതാര്? ആ മയ്യത്തിനെ കഫൻ പൊതിയുന്നതാര്? ആ മയ്യത്തിനെ ചുമക്കുന്നതാര്? ആ മയ്യത്തിനെ ഖബറിലേക്ക് ഇറക്കി വെക്കുന്നതാര്? ഇതെല്ലാം ആ മയ്യത്ത് അറിയുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. ആ മയ്യത്തിനറിയാം എന്നെ കാണാൻ വന്നതാരാണ്, എന്നെ മയ്യത്തടക്കുന്നതാരാണ്, എന്നെ ഖബറിലേക്ക് ഇറക്കി വെക്കുന്നതാരാണ്. എല്ലാവരും എന്നെ വിട്ടിട്ട് പോവുകയാ അല്ലേ? തനിച്ചാക്കിയിട്ട് പോവുകയാണോ നിങ്ങൾ? ഇന്നഹു യസ്മഉ ഖഫ്ഖ നിആലിഹിം. ആ മയ്യത്ത് കേൾക്കുകയാണ് നമ്മുടെ കാലിൻ്റെ ചെരുപ്പടി, അതിൻ്റെ ശബ്ദം അവർ കേൾക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കി, ഈ സമയത്തല്ലേ ഏറ്റവും കൂടുതൽ ഒരു ദാസൻ ഒരു സഹായം ആഗ്രഹിക്കുന്ന സമയമാണത്. അവിടെയാണ് നമ്മുടെ മക്കളെ വേണ്ടത്, അവിടെയാണ് നമ്മുടെ ഭാര്യയെ വേണ്ടത്, അവിടെയാണ് നമ്മുടെ ഭർത്താവിനെ വേണ്ടത്, അവിടെയാണ് നമ്മുടെ സുഹൃത്തുക്കളെ വേണ്ടത്. അല്ലാതെ ഈ ഭൗതികമായ ലോകത്തല്ല. അതൊക്കെ എങ്ങനെങ്കിലുമൊക്കെ നമ്മുടെ കാര്യങ്ങളൊക്കെ നടന്നു പോകും. ആ ഖബറിൻ്റെ ഉള്ളിലേക്ക് എത്തുമ്പോഴാണ് നമുക്ക് ആളിനെ വേണ്ടത്. നമുക്ക് അങ്ങ് ഇതിൽ വിശ്വാസമുണ്ടോ? ഖബറിൻ്റെ ഉള്ളിൽ ഞങ്ങനെ ഒരു സംഭവമുണ്ട്, ഒരു ജീവിതമുണ്ട്. തുആദു റൂഹുഹു. നമ്മൾ കരുതും ആ മയ്യത്ത് ഖബറിനകത്ത് വെച്ചിട്ട് എല്ലാവരും പോയി, പിന്നെ കുറേ നാൾ കഴിഞ്ഞ് അതേ ഖബർ തന്നെ തോണ്ടി നോക്കുമ്പോൾ അവിടെ ഒന്നും കാണുന്നില്ല, അപ്പൊ അതോടുകൂടി എല്ലാം തീർന്നളിയാന്നും പറഞ്ഞ് അങ്ങോട്ട് പൊടിയും തട്ടി പോകലല്ല. നമുക്ക് ജീവിതത്തിന്റെ തുടക്കം അവിടെ മുതലാണ്.
തുടക്കം അവിടെ മുതലാണ്. നമ്മുടെ റൂഹിനെ അവിടെ മടക്കപ്പെടുകയാണ്, അവിടെ റൂഹിനെ മടക്കപ്പെടുകയാണ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, നമ്മൾ ഈ പഠിപ്പിക്കുന്നത്, ഈ മക്കളെ ഹാഫിളാക്കുന്നത്, ഈ മക്കളെ ആലിമാക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ വാപ്പാമാർ നമ്മളെയൊക്കെ ആലിമാക്കുന്നത്, നമ്മളൊക്കെ ഈ നമസ്കരിക്കുന്നത്, നമ്മൾ ഈ ഇബാദത്തെടുക്കുന്നത്, ഇതിൻ്റെ മൊത്തം ഒരു കാരണം ആ ഖബർ മുതലുള്ള ജീവിതത്തിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ്. ബാക്കി ആരും നമ്മളെ സഹായിക്കൂല, ഒരാളും സഹായിക്കൂല. സഹായിക്കുമെങ്കിൽ പറയും. ഇദാ മാത്തൽ ഇൻസാൻ ഇൻഖതഅ അൻഹു അമലുഹു ഇല്ലാ മിൻ സലാസ്. മൂന്ന് കാര്യങ്ങൾ ഒഴിച്ച് എല്ലാം മുറിഞ്ഞു പോകും. ഒരാൾ മരിച്ചാൽ എല്ലാം മുറിഞ്ഞു പോകും. അതിൽ ഒന്ന് മിൻ സദഖത്തിൻ ജാരിയ, ജാരിയായ സദഖ, ജാരിയായ സദഖ. വ്യക്തമായ ഹദീസാണ്, ആർക്കും ഇതിനെ എതിർക്കാൻ പറ്റൂല. ഇനി ഏത് അഭിപ്രായ വ്യത്യാസമുള്ളവരാണെങ്കിലും ഈ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഈ ഒരു ഹദീസിനെ ഒരാൾക്കും നിഷേധിക്കാൻ പറ്റൂല, ഒരാൾക്കും നിഷേധിക്കാൻ പറ്റൂല. 10 വർഷം, 20 വർഷം, 50 വർഷം ദുബായിൽ പോയി കിടന്ന് കഷ്ടപ്പെടുന്നത് നമ്മുടെ മക്കളെ കല്യാണം കഴിപ്പിക്കാനാണ്, നമ്മുടെ മക്കളെ പഠിപ്പിക്കാനാണ്, നമുക്ക് മക്കൾക്കൊരു വീട് വെക്കാനാണ്, അവർക്കൊരു വീടിന് വേണ്ടിയിട്ടാണ്, കടമില്ലാതെ ബാധ്യതയില്ലാതെ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു സംവിധാനം. 10ഉം 20ഉം 50ഉം വർഷം ഗൾഫിൽ പോയി കിടന്ന് പണിയെടുക്കുന്നത്. എന്നാൽ ഈ സഹോദരൻ ചിന്തിക്കുന്നില്ല, ഞാൻ നാളെ മരിച്ചു എൻ്റെ കണ്ണടഞ്ഞ് ഖബറിന്റെ ഉള്ളിൽ ഞാൻ പോകുമ്പോ എന്നെ സഹായിക്കാൻ ആര്? ഈ പണം വരുവോ? ഈ സമ്പത്ത് വരുവോ? ഈ പെട്രോൾ പമ്പ് വരുവോ? അതിനെന്താ പരിഹാരം? അപ്പൊ അതിലവർക്ക് വിശ്വാസമുണ്ടോ ഇല്ലയോ? അതിലവർക്ക് വിശ്വാസമുണ്ടോ ഇല്ലയോ? അതാണ് നമുക്ക് വേണ്ടത്. നമ്മുടെ കൗമിന് അതിൽ വിശ്വാസമുണ്ടോ? ഈ മരണശേഷം ഒരു ജീവിതമുണ്ട്, അതിൽ നമുക്കൊരു വിശ്വാസമുണ്ടോ? അവിടെയാണ് ചിന്തിക്കേണ്ടത്. ബഹുഭൂരിപക്ഷം നമ്മുടെ സഹോദരി സഹോദരന്മാർക്കും വിശ്വാസമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ടാണ് അവർക്ക് ഈ ഖബറുമായിട്ട് ബന്ധമില്ല, ആഖിറവുമായിട്ട് ബന്ധമില്ല, നമസ്കാരമില്ല, ഇബാദത്തില്ല. മക്കളെ പഠിപ്പിക്കുന്നതിനോടോ ദീൻ പഠിപ്പിക്കുന്നതിനോടോ ആലിമീങ്ങളോടോ ഉലമാക്കളോടോ പുച്ഛവും, ആ പുച്ഛ മനോഭാവത്തോടെ എന്തെങ്കിലും ആഖിറത്തെക്കുറിച്ചോ സ്വർഗത്തെക്കുറിച്ചോ സ്വർഗത്തിലെ അനുഗ്രഹങ്ങളെക്കുറിച്ചോ നമ്മളൊരു പ്രഭാഷണം നടത്തുമ്പോൾ മുസ്ലിം നാമധാരികളടക്കം മുന്നോട്ട് വന്നിട്ട് അതിനെ പരിഹസിക്കാനും മോശമായ കമന്റ് ഇടാനും തയ്യാറാകുന്നതിൻ്റെ മൂലകാരണം ആ ഖബർ മുതലുള്ള ജീവിതത്തിൽ വിശ്വാസമില്ല എന്നുള്ളതാണ്. അവൻ്റെ ഈമാൻ അതോടുകൂടി തകർന്നു പോവുകയാണ്. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. എന്തിനാണ് നമ്മൾ ഒരു മക്കളെ, ഈ മകനെ എന്തിനാണ് നമ്മൾ ഹാഫിളാക്കുന്നത്? എന്തിനാണ് ആലിമാക്കുന്നത്? പലസ്തീനിലെ കുഞ്ഞുമക്കൾ എഴുതി വെക്കുന്നു കത്തില്, ഞങ്ങൾ ഷഹീദാവാൻ തയ്യാറ. കുഞ്ഞുമോൻ കുഞ്ഞുമോൾ എഴുതി വെക്കുന്നു, ഈ കളിപ്പാട്ടം അടുത്ത് ജീവിച്ചിരിക്കുന്നവർക്ക് കൊടുക്കുപ്പ, എനിക്ക് വേണ്ട, ഞാൻ സ്വർഗത്തിൽ അള്ളാഹെ കാണാൻ പോവാണ്.
ഞാൻ സ്വർഗത്തിൽ അള്ളാഹെ കാണാൻ പോവാൻ, എനിക്ക് വേണ്ട, ഇത് കുഞ്ഞുമക്കൾക്ക് ജീവിച്ചിരിക്കുന്നവർക്കൂടെ അവരിപ്പോഴേ തയ്യാറായി. ആഖിറത്തിൽ എനിക്ക് വിശ്വാസമുണ്ട്, എനിക്ക് സ്വർഗം കിട്ടുമെന്ന് വിശ്വാസമുണ്ട്. എൻ്റെ ശരീരത്തിലേക്ക് വന്നു പതിക്കുന്ന ബോംബ്, അതിലൂടെ ഓരോ തുള്ളി ഈ ഫലസ്തീനിന്റെ മണ്ണിൽ വീണാൽ അതുകൊണ്ട് എനിക്ക് സ്വർഗത്തിൽ ഉന്നതമായ സ്ഥാനം കിട്ടുമെന്ന് വിശ്വസിക്കുന്ന ആ മഹത് വ്യക്തിത്വങ്ങൾ അവർക്ക് ആഖിറത്തെക്കുറിച്ച് ബോധമുള്ളത് കൊണ്ടാണ് ഈ ചീറിപ്പായുന്ന ബോംബിന്റെ മുന്നിൽ അടി പതറാതെ അവർ ചങ്കൂറ്റത്തോടുകൂടി നിൽക്കുന്നത്. അതിൻ്റെ കാരണം അതാണ്. ആഖിറത്തിൽ വഇൻദ റബ്ബിഹിം യുർസഖൂൻ, അള്ളാന്റെ അടുക്കൽ ഞങ്ങൾക്ക് ഭക്ഷണം കിട്ടും വിശ്വസിച്ചവരാണ്. അവരെ പരാജയപ്പെടുത്താൻ കഴിയില്ല, പരാജയപ്പെടുത്താൻ പറ്റൂല എന്ന് നബി തങ്ങൾ പറഞ്ഞ വാക്കാണ്. ഒരിക്കലുമില്ല. ഒരേ ഒരു പരാജയം, ഇനി അവർക്ക് കിട്ടാൻ പോകുന്നത് ഒരേ ഒരു വിജയമാണ്. ആ വിജയത്തോടു കൂടി ലോകാവസാനമാണ്. രണ്ട് പ്രാവശ്യമാണ് ഖുദ്സ് മോചിപ്പിക്കപ്പെട്ടത്, മൂന്നാമത്തെ പ്രാവശ്യത്തോടു കൂടി ലോകാവസാനാണ്. ഫത്ഹു ബൈത്തുൽ മഖ്ദിസ് ഖിയാമത്ത് നാളിന്റെ അടയാളമാണ് ബൈത്തുൽ മുഖദ്ദസ് മോചിപ്പിക്കുക എന്നുള്ളത്. എന്തിനാണ് അവർ ഈ ത്യാഗത്തിന്റെ പേരിലും? എന്നാൽ ഞങ്ങൾ മതം മാറിയേക്കാം, ഞങ്ങളെ കൊല്ലല്ലേ, ഞങ്ങളെ വേദനിപ്പിക്കല്ലേ. ഒരു കുഞ്ഞുമോൻ പറയുന്നുണ്ടോ? ഒരു കുഞ്ഞുമോള് പറയാൻ തയ്യാറുണ്ടോ? ഇല്ല, പറയൂല. കാരണം ആഖിറമാണ് വലുത്, ആഖിറമാണ് വലുത്, സ്വർഗമാണ് വലുത്. കുഞ്ഞു പോയാൽ എന്താ, തള്ള പോയാൽ എന്താ? മരിച്ചുപോയ കുഞ്ഞു മോന്റെ മോളുടെ മയ്യത്തെടുത്ത് ചേർത്ത് പിടിച്ച് പൊട്ടിക്കരയുന്ന ഉമ്മയ്ക്കും സന്തോഷം എന്താണ്? മോനെ നീ ധൈര്യമായിട്ട് പോയിക്കോ, നാളെ ആഖിറത്തിൽ നിനക്ക് നമുക്ക് ഒരുമിച്ച് കാണാം. ഒരു കുഞ്ഞു പൈതൽ മരണപ്പെട്ടു പോയാൽ ആ കുട്ടിയുടെ പേരിൽ കരഞ്ഞുകൊണ്ട് വിഷമിച്ചു വന്ന ഒരു സഹോദരിയുടെ അരികിൽ അള്ളാന്റെ റസൂൽ പറഞ്ഞു, എന്താ നീ കരഞ്ഞത്? നബി, എനിക്ക് 3 പെമ്മക്കളുണ്ടായിരുന്നു, എൻ്റെ 3 പെമ്മക്കളും കുഞ്ഞിലേ മരണപ്പെട്ടു പോയി, 3 മരിച്ചുപോയി, ഇനി നാലാമത്തൊന്നാണ് എൻ്റെ ഒക്കത്തിരിക്കുന്നത്. അതുകൊണ്ട് ഉദ്ഉല്ലാഹ ലി യാ റസൂലല്ലാഹ്, എനിക്ക് വേണ്ടുന്ന ദുആ ചെയ്യണം നബിയെ. അള്ളാന്റെ റസൂൽ ചോദിച്ചു, അദഫൻതി സലാസ, 3 മക്കളെ, 3 കുഞ്ഞുമക്കളെ നീ കബറടക്കിയോ? അതേ നബിയെ, എൻ്റെ 3 കുഞ്ഞുമക്കൾ. അള്ളാഹു തആല വിളിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സഹോദരി നോക്കിയിട്ട് പറഞ്ഞു, ഫഖദ് ഇഹ്തളർതി ബിഹിളാരിൻ ശദീദിൻ മിനന്നാർ. നരകത്തിലേക്ക് പോകാതിരിക്കാൻ ഏറ്റവും വലിയ മതിൽക്കെട്ടാണ് നീ നിർമ്മിച്ചിരിക്കുന്നത്. ഒരു കാരണവശാലും നീ നരകത്തിലേക്ക് പോകൂല. നിന്റെ 3 മക്കൾ അവിടെ റെഡിയായിട്ടിരിക്കുകയാണ്. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആ കുഞ്ഞു പൈതൽ ഇന്ന സഖ്ത, ആ രക്തപിണ്ഡം ഉണ്ടല്ലോ, ആ മാംസപിണ്ഡം ഉണ്ടല്ലോ, ഇന്ന് ലോകത്ത് വെച്ച് നാണക്കേടിന്റെ ദിവസം ലോകത്ത് ഏറ്റവും ന്യൂ ബോൺ ബേബി എന്ന് പറയുന്ന 7 ദിവസമായ കുഞ്ഞ് ഷഹീദാക്കപ്പെട്ടു. 7 ദിവസമായ കുഞ്ഞ്. ഈ രക്തം ഉമ്മഹു ഇലൽ ജന്ന. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഈ കുട്ടി നഷ്ടപ്പെട്ടതിന്റെ ദുഃഖത്താൽ പ്രയാസത്താൽ പൊട്ടിക്കരയുന്ന ആ ഉമ്മ ഉപ്പമാരെ ഉണ്ടല്ലോ, അവരുടെ തുണിക്ക് പിടിച്ചിട്ട് കൈക്ക് പിടിച്ചിട്ട് ഈ രക്തക്കുട്ടി, ഈ കുഞ്ഞുമോൻ കുഞ്ഞുമോൾ സ്വർഗത്തിലേക്ക് ഈ ഉപ്പയെ കൊണ്ടുവരുമെന്ന് നബീന റസൂലുള്ളാഹി. ഒരു കുഞ്ഞു പോയാൽ എന്താ, നമുക്ക് നാളെ സ്വർഗമാണ് വലുത്. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അവർ പിടഞ്ഞു വീഴുമ്പോൾ നമുക്ക് ലഭിക്കേണ്ടത് സ്വർഗാണ്, നമ്മൾ ആഗ്രഹിക്കുന്ന സ്വർഗാണ്. നമുക്ക് സ്വർഗം എന്ന ഒരു സംവിധാനം ഇല്ല എങ്കിൽ നമ്മളിവിടെ തൊപ്പി വെച്ച് ദാടി വെച്ച് നമസ്കരിച്ച് പള്ളി മദ്രസ ഉണ്ടാക്കിയിട്ട് യാതൊരു കാര്യമില്ല. നമ്മുടെ ലക്ഷ്യം ആ കാലാകാലം അവസാനിക്കാത്ത ആ സ്വർഗത്തിലെത്തണം എന്നുള്ളതാണ് എൻ്റെ നിങ്ങളുടെ ആഗ്രഹം, അല്ലേ? അല്ലാതെ നിങ്ങളുടെ മക്കളെ ഹാഫിളാക്കിയിട്ട് എവിടെയെങ്കിലും മതപ്രസംഗത്തിനടുത്ത് 25,000 രൂപയും ഹാഫിളാക്കിയിട്ട് റമദാന് തറാവീഹിന് നിർത്തിയിട്ട് 50,000 1 ലക്ഷം ഒക്കെ വാങ്ങാനാണോ പ്ലാന്? ഏതാ നമ്മുടെ പ്ലാൻ? അതാ എൻ്റെ മക്കളെ കൊണ്ട് ആഖിറത്തിൽ ഈ വാപ്പാക്കും ഉമ്മാക്കും ഗുണം കിട്ടണം. സ്വർഗത്തിൽ രണ്ടുപേരുടെ കൈക്ക് പിടിച്ചിട്ട് സൂറത്തുൽ ഫാത്തിഹ ഓതി, സൂറത്തുൻ നാസിന്റെ അവസാനം വരെ ഓതി സ്വർഗത്തിന്റെ ഉന്നതമായ പദവിയിലെത്തിയിട്ട് അവിടെ വാപ്പയും ഉമ്മയും ജന്നാത്തു അദ്നി യദ്ഖുലൂനഹ വമൻ സലഹ മിൻ ആബാഇഹിം വഅസ്വാജിഹിം വദുർരിയാതിഹിം വൽ മലായികത്തു യദ്ഖുലൂന അലൈഹിം മിൻ കുല്ലി ബാബ്. സ്വർഗത്തിന്റെ ഉന്നതമായ പദവിയിലെത്തി വാപ്പയും മക്കളും സന്തോഷിക്കുമ്പോ മാലാഖമാര് വന്നിട്ട് പറയും, ദുനിയാവിൽ നിങ്ങളുടെ രഹസ്യവും പരസ്യവും ചോർത്തിയവരാണ് ഞങ്ങൾ, ഇവിടെ ഞങ്ങൾക്ക് ആ പണിയില്ല, സലാമുൻ അലൈക്കും, സന്തോഷത്തോടുകൂടി സകുടുംബ സാന്നിധ്യം നിങ്ങളിവിടെ താമസിച്ചുകൊള്ളുക, ഇനി ഞങ്ങൾ സ്വർഗത്തിലെ കട്ടുറുമ്പാകുന്നില്ല, സലാമുൻ അലൈക്കും യാ അല്ലാഹ്. ഏതാ വേണ്ടത് നിങ്ങൾക്ക്? ദുനിയാവിലെ ഈ കുറഞ്ഞ ജീവിതത്തിൽ ഒരു ഉറപ്പുമില്ല. ഞാൻ ഇന്നുറങ്ങിയാൽ നേരം വെളുക്കുമ്പോൾ എഴുന്നേക്കുമെന്ന് എനിക്കൊരു ഉറപ്പുമില്ല. ഞാൻ ഇവിടുന്ന് യാത്ര ചെയ്താൽ എൻ്റെ ഉദ്ദേശ സ്ഥലത്തേക്ക് എത്തുമോ എന്ന് എനിക്കൊരു ഉറപ്പുമില്ല. ഞാൻ പഠിച്ച് വലുതാകുമെന്ന് എനിക്കൊരു ഉറപ്പുമില്ല. എൻ്റെ മക്കൾ എനിക്ക് ഗുണപ്പെടുമെന്ന് എനിക്ക് ഉറപ്പുമില്ല. ഈ ഭൗതികമായ ലോകത്ത് ഒരു ഗ്യാരണ്ടിയും ഉറപ്പുമില്ലാത്ത ഈ ലോകത്തിന് നമ്മൾ കൂടുതൽ പ്രാമുഖ്യം നൽകിയിട്ട് ഒരു കാലത്തും നശിക്കൂല എന്ന് അള്ളാഹും റസൂലും നമ്മളെ പഠിപ്പിച്ച് ഭയപ്പെടുത്തി നമുക്കതിലേക്ക് പ്രചോദനം നൽകിയ ആ സ്വർഗത്തിന് വേണ്ടി സമയം നമ്മൾ മെനക്കെടുത്താതെ, ആഖിറത്തിന് വേണ്ടി സമയം മെനക്കെടുത്താതെ, നമ്മുടെ മക്കളെ ആഖിറത്തിന് വേണ്ടി വാർത്തെടുക്കാതെ, കേവലം ഗ്യാരണ്ടി ഇല്ലാത്ത ഭൗതികമായ ലോകത്തിന് വേണ്ടി ഈ മക്കൾക്കും ഈ കുടുംബത്തിനും ആവശ്യമില്ലാത്ത പണങ്ങൾ ചെലവഴിച്ചിട്ട് ഇതെല്ലാം കണ്ണടയുന്നതോടുകൂടി നഷ്ടപ്പെട്ടു പോകുന്ന ആ ഒരു മഹാദുരന്തത്തെയാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ഏത് വേണം? Your choice. ഏത് വേണം? Your choice. നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം, ആരും ചോദിക്കാനില്ല.
ഇവിടെ കള്ളു കുടിച്ച് കൂത്താടി നടന്ന ആരും ചോദിക്കാനില്ല. ഇവിടെ കഞ്ചാവ് അടിച്ച് നടന്നാൽ ആരും ചോദിക്കാനില്ല. വ്യഭിചരിച്ചടന്നാൽ ആരും ചോദിക്കാനില്ല. മോഷണം നടത്തി ജീവിച്ചാൽ, കൊല നടത്തി ജീവിച്ചാൽ ആരും ചോദിക്കാനില്ല. ചോദ്യം മൊത്തം ആറടി മണ്ണിന്റെ ഇരുണ്ട തുരുത്തിൽ നിന്റെ മയ്യത്ത് കൊണ്ടുവച്ച് എല്ലാവരും ആ പള്ളിക്കാട്ടിൽ നിന്ന് പോകുമ്പോ രണ്ട് മലക്കുകൾ നിന്റെ ഖബറിന്റെ ഉള്ളിലേക്ക് വരുമ്പം അവിടെ മുതലാണ് നിന്റെ ജീവിതത്തിന്റെ തുടക്കം. അപ്പം നീ പറയും, ഖാലൂ ലൗ കുന്നാ നസ്മഉ ഔ നഅഖിലു മാ കുന്നാ ഫി അസ്ഹാബിസ് സഈർ. അന്ന് ആ പണ്ഡിതന്മാര് പറഞ്ഞത്, അന്ന് അവർ പ്രബോധനം ചെയ്തത്, അന്ന് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത് ഞങ്ങൾ കേട്ട് മനസ്സിലാക്കിയിരുന്നെങ്കിൽ ഈ കാണുന്ന ദുരന്തത്തിലേക്ക് ഞങ്ങൾ വീഴുമായിരുന്നില്ല. അന്ന് ചിന്തിക്കും. പക്ഷെ അന്ന് ചിന്തിച്ചിട്ട് കാര്യമില്ല. അന്ന് ചിന്തിച്ചിട്ട് കാര്യമുണ്ടോ? അന്ന് എന്താ കാര്യം? റബ്ബനാ ഗലബത് അലൈനാ ശിഖ്വതുനാ വകുന്നാ ഖൗമൻ ളാലീൻ റബ്ബനാ അഖ്രിജ്നാ മിൻഹാ ഫഇൻ ഉദ്നാ ഫഇന്നാ ളാലിമൂൻ. ദുനിയാവിന്റെ രസങ്ങളും രസാനുഭൂതികളും ആഡംബരങ്ങളും എല്ലാ അത്യാഹ്ലാദങ്ങളും ഞങ്ങളെ കീഴ്പ്പെടുത്തി കളഞ്ഞു പടച്ചവനെ, ഞങ്ങളത് ലയിച്ചു പോയി പടച്ചവനെ, അതാണ് വലുത്, അതാണ് ഞങ്ങളുടെ ഹാപ്പി ലൈഫ് എന്ന് ഞങ്ങൾ കരുതിപ്പോയി പടച്ചവനെ, ഞങ്ങൾക്ക് വന്ന അബദ്ധം ഇപ്പം ഞങ്ങൾ മനസ്സിലാക്കുന്നു. ദയവ് ചെയ്ത് പ്ലീസ് റബ്ബനാ അഖ്രിജ്നാ മിൻഹാ ഫഇൻ ഉദ്നാ ഫഇന്നാ ളാലിമൂൻ, ഞങ്ങളെ ഒരിക്കൽ കൂടി ഞങ്ങളുടെ ജീവിതത്തിലേക്ക് നീ മടക്കിക്കൊണ്ടുവാ. ഇനി മേലിൽ ഞങ്ങൾ ആ ദുരന്തത്തിന് ഞങ്ങൾ തലവെച്ച് കൊടുക്കുകയില്ല. ഇനി അങ്ങനെ എങ്ങാനും ഞങ്ങൾ ആ ദുരന്ത മുഖത്തേക്ക് എത്തുകയാണെങ്കിൽ തീർച്ച ഞങ്ങൾ അക്രമികളായിരിക്കും. അന്ന് നിനക്ക് ഞങ്ങളെ ചോദ്യം ചെയ്യാം. അതുകൊണ്ട് ഇപ്പോൾ ഒരു ഒഴിക്കഴിവ് തന്ന് ഞങ്ങളെ ഒന്ന് രക്ഷിക്കണേ പടച്ചവനെ. നാളെ ആഖിറത്തെ വിലപിക്കും. ആ വിലാപത്തിന് അള്ളാന്റെ അടുക്കൽ ഒരു സ്ഥാനവുമില്ല, ഒരു സ്ഥാനമില്ല. ഉണ്ടോ? ഖാല ഖ്സഉ ഫിഹാ വലാ തുകല്ലിമൂൻ അവലൻ നുഅമ്മിറുക്കും മാ യതദക്കറു ഫീഹി മൻ തദക്കർ വജാഅകുമുൻ നദീർ. 60 വയസ്സ്, 70 വയസ്സ്, 80 വയസ്സ്, തലയും താഴ്ഭാഗവും മുഴുവനും ഉച്ചി മുതൽ ഉള്ളങ്കാല് വരെ നനച്ച് മുഴുവനും നരച്ച് കിളവനായിട്ടും നീ അള്ളാഹെക്കുറിച്ചും ആഖിറത്തെക്കുറിച്ചും മനസ്സിലാക്കാതെ ഇവിടെ വന്നിട്ട് നീ കിടന്നിട്ട് വെപ്രാളം കാണിക്കുകയാണോ? ഇല്ലേ? മിണ്ടിപ്പോകരുത്. ഇഖ്സഉ ഫീഹ വലാ തുകല്ലിം, മിണ്ടാതെ അവിടെ കിടക്കുക. ഒരു വല്ലാത്ത ഭീഷണി സ്വരത്തിലാണ് പറയുന്നത്, മിണ്ടിപ്പോരുതെന്ന്. ഇത്രയും വയസ്സ് വന്നിട്ട് അവലൻ നുഅമ്മിറുക്കും മാ യതദക്കറു ഫീഹി മൻ തദക്കർ, ചിന്തിക്കാനുള്ള സൗകര്യവും സമയവും സന്ദർഭവും അള്ളാഹ് നിനക്ക് തന്നിട്ട് നീ ചിന്തിച്ചോ? നീ മനസ്സിലാക്കിയോ? ഉലമാക്കൾ ഇത് പറയുമ്പോ അവരെ കുറ്റം പറയാനല്ലേ നീ മുന്നോട്ട് നിന്നത്? മിണ്ടരുത്, ഇനി മിണ്ടരുത്. ഇന്ന് പന്ത് എൻ്റെ കോർട്ടിലാണ്. ഇപ്പൊ പന്ത് നിങ്ങളുടെ കോർട്ടിലാണ്, നാളത്തെ പന്ത് അള്ളാന്റെ കോർട്ടിലാണ്. അത് ആരെ കൊണ്ട് മാറ്റാൻ കഴിയില്ല, ഇത് അള്ളാഹ് തന്നെ തീരുമാനിക്കണം.
ഏതാ വേണ്ടേ? നമ്മൾ തീരുമാനമെടുക്കാം, നമ്മൾ തീരുമാനമെടുക്കാം. നമുക്കിപ്പോൾ ഒരു സഹായം വേണമെങ്കിൽ നമുക്ക് ഇവിടുന്ന് കിട്ടും. പക്ഷേ നമുക്ക് ആഖിറത്തിന് വേണ്ടി സമ്പാദിക്കലാണ് നമ്മുടെ ലക്ഷ്യം. നിങ്ങൾ വിചാരിക്കും ഒരു മദ്രസ പണിയുക, ഒരു പള്ളി പണിയുക, കുറേ മക്കളെ ആഫിളീങ്ങളും ആലിമ്യങ്ങളൊക്കെ ആക്കിയെടുക്കുക, എന്താത്തിനാ ഇത്? ഇതില്ലായിരുന്നുവെങ്കിൽ നമ്മുടെ അവസ്ഥ എന്താ? ഇതില്ലായിരുന്നെങ്കിൽ നമ്മുടെ അവസ്ഥ എന്താ? ഇതുണ്ടായിട്ട് തന്നെ ഇങ്ങനെയായി. ഇതില്ലായിരുന്നെങ്കിൽ നമ്മുടെ അവസ്ഥ എന്താ? ഈ മക്കളൊക്കെ എന്തായിരിക്കും? എന്നെയൊക്കെ എൻ്റെ പിതാവ് ഓതാൻ കൊണ്ട് വിട്ടില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഞാൻ ഏതെങ്കിലുമൊക്കെ ലോകത്ത് വേറെ പിഴച്ചു പോയവനായിരിക്കാം. നഊദു ബില്ലാ. അള്ളാഹ് കാത്തിരിച്ച് ഹിദായത്തിൻ്റെ മാർഗത്തിൽ നമ്മളെ കൊണ്ട് എത്തിച്ചത് ഇതേപോലുള്ള ദീനിൻ്റെ മാർഗമായതുകൊണ്ട്, ദഅവത്തിന്റെ വഴിയായതുകൊണ്ടുമാണല്ലോ. ഇന്നറിയാലോ സ്കൂളിലും കോളേജിലും പഠിക്കുന്ന കുട്ടികളുടെ അവസ്ഥ. ഏതെങ്കിലും മാതാപിതാക്കൾക്ക് മക്കളെ കൊണ്ട് ഗുണമുണ്ടോ? ഏത് വാപ്പാക്ക് ഗുണമുണ്ട്? എഞ്ചിനീയറാ പറയാ ഫഖ്ർ. ഇഅലമു അന്നമൽ ഹയാത്തുദ് ദുനിയ ലഅബും വലഹും വസീനത്തും വതഫാഖുറും ബൈനകും വതകാസുറുൻ ഫിൽ അംവാലി വൽ ഔലാദ്. ദുനിയാവെന്ന് പറയുന്നത് മക്കളെ കൊണ്ടും സമ്പത്ത് കൊണ്ടും പ്രൗഢി നടിക്കലാണ്. എൻ്റെ മോൻ UK-യിൽ, രണ്ടാമത്തെ മോൻ ലണ്ടനിൽ, മൂന്നാമത്തെ മോൻ അമേരിക്കയിൽ, നാലാമത്തെ മോൾ അവിടെ, ആ ഹോസ്പിറ്റൽ, ഈ ഹോസ്പിറ്റൽ, അവിടെ ഇവിടെ. ഈ ഫഖ്റല്ലാതെ ഈ വാപ്പയും ഉമ്മയും തിന്നാനും കുടിക്കാനും വഴിയില്ലാതെ ക്രൈസ്തവയായ ഒരു നേഴ്സിന്റെ സഹായത്തോടു കൂടിയാണ് വീട്ടിൽ അവർ കഴിഞ്ഞുകൂടുന്നത്. എന്നാൽ 5ഉം 10ഉം മക്കളുള്ളവർ ദുനിയാവിൻ്റെ പല ഭാഗങ്ങളിലുമായി അവർ ജീവിക്കാൻ, അവർ റാഹത്തായിട്ട് ജീവിക്കുകയാണ്, അവർ റാഹത്തായിട്ട് ജീവിക്കുകയാണ്. വാപ്പ മരിക്കാറാവുമ്പം വിളിച്ചു പറയും, മോനെ വാപ്പ മരിക്കാറായി, നീ കയറി വരുന്നെങ്കിൽ വാ. ആ ഇൻഷാ അല്ലാ ഞാൻ വരാം, ഇപ്പം ടിക്കറ്റ് ഭയങ്കര ചാർജ് നോക്കട്ടെ. ഇപ്പം 2 ദിവസം കഴിഞ്ഞ് വാപ്പ മരിച്ചു, മോനെ വാപ്പ മരിച്ചു പോയി. ആ അയ്യത്തടക്കല്ലേ, ഫ്രിഡ്ജിലോട്ട് എടുത്ത് വെക്കണം, ഞാൻ വന്നിട്ട് അടക്കിയാൽ മതി. വാപ്പായെ കൊണ്ട് ഫ്രിഡ്ജിൽ കയറ്റി വെക്കും. 3 ദിവസം കഴിഞ്ഞ് അവൻ വരും, ഒന്ന് തുറന്നു നോക്കും, ആ കൊണ്ടങ്ങ് അടക്കും. 2 കിലോ പാളയന്തോടം പഴവും മേടിച്ചു കൊടുക്കും, നാരങ്ങ വെള്ളം മേടിച്ചു കൊടുക്കും. ആ സലാമ അടുത്ത ടിക്കറ്റ് എടുത്ത് ലണ്ടനിൽ പോയി. ഇത് കാണാനെന്ന് ഞാൻ വന്നത്, ഇത് ഹജറുൽ അസ്വദാ. ഇത്രയും ദൂരത്ത് നിന്ന് ആ പാവം പിടിച്ച മനുഷ്യനെ നേരത്തെ കാലത്തെ എങ്ങാനും പറഞ്ഞു വിട്ടിരുന്നെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വഴിക്ക് പോയെന്നെ. ഇതിനെ കൊണ്ട് ഫ്രിഡ്ജിലും കയറ്റി വെച്ച് അവൻ ഇത്രയും ലക്ഷങ്ങൾ മുടക്കി ഇവിടം വരെ വന്ന് 2 കിലോ പാളയന്തോടം പഴവും മേടിച്ചു കൊടുത്തിട്ട് അവൻ പിറ്റേ ദിവസം അവൻ്റെ ബാക്കി പോയി. വാപ്പാക്ക് ഈ മകനെ കൊണ്ട് എന്ത് ഗുണമുണ്ടായി? എന്ത് ഗുണമുണ്ടായി? മാതാപിതാക്കൾക്ക് വേണ്ടി ഇന്ന് ദുആ ചെയ്തു തുറന്ന് കൈപൊക്കിക്കേ. ഹക്കനായിട്ട് പൊക്കാവൂ, വെറുതെ പൊക്കരുത്. ഞാൻ പല സ്റ്റേജിലും ചോദിച്ചിട്ട് ഇത്രയും കൈകൾ പൊങ്ങിയിട്ടില്ല. എന്തുകൊണ്ട് നമ്മളിപ്പോൾ പൊങ്ങി? അത് നമ്മുടെ മക്കളെ പഠിപ്പിച്ചതിൻ്റെ ബർക്കത്താണ്. ഞാൻ പല സ്റ്റേജുകളും ചോദിച്ചിട്ടുണ്ട്, പൊങ്ങൂല, മതി മതി, പൊങ്ങൂല, കൈ പൊങ്ങില്ല. 5ഓ 6ഓ 7ഓ പേരുടെ കൈകൾ മാത്രം ഇല്ല. വാപ്പാക്ക് വേണ്ടി ദുആ ചെയ്യാത്ത മക്കൾ സാലിഹീങ്ങളായ മക്കളാണോ? മാതാപിതാക്കളെ മറന്ന് ജീവിക്കുന്ന മക്കൾ സാലിഹീങ്ങളായ മക്കളാണോ? റബ്ബിർഹംഹുമ, അല്ല പഠിപ്പിച്ചെന്ന ദുആയാണ്, അല്ല പഠിപ്പിച്ചെന്ന ദുആയ റബ്ബിർഹംഹുമ കമാ റബ്ബയാനി സഗീറ. അല്ല പഠിപ്പിച്ചെന്ന ദുആയ. മാതാപിതാക്കൾക്ക് വേണ്ടി ചെയ്യേണ്ട ദുആ അല്ല പഠിപ്പിച്ചെന്നാണ്. മക്കളെ ഇത് ചെയ്യണേ മക്കളെ, മക്കളെ ഇത് ചെയ്യണേ മക്കളെ, അല്ല പഠിപ്പിച്ചെന്ന ദുആയാണ്.
ഇത് നമ്മൾ ചെയ്തില്ലെങ്കിൽ പിന്നെ വാപ്പായും ഉമ്മായിട്ട് എന്ത് ബന്ധം നമുക്ക് പറയും? ഈ ദുആ ചെയ്യണമെങ്കിൽ ഇതേപോലെ ആലിമാക്കണ്ടേ, ഹാഫിളാക്കണ്ടേ, അല്ലെങ്കിൽ ദീനീ ബോധം വേണ്ടേ? ദീനീ ബോധമില്ലാതെ മക്കളെ കുറച്ച് ഡോക്ടർ, IPS, IAS കാരനാക്കി വളർത്തിക്കൊണ്ടുവന്ന് ശരി, നല്ല പേരും പ്രശസ്തിയും നല്ല ശമ്പളമൊക്കെ കിട്ടും, പക്ഷെ അവൻ നമസ്കരിക്കുന്നുണ്ടോ? ഈ മക്കൾ നമസ്കരിച്ചില്ലെങ്കിൽ ഞാൻ ഉത്തരവാദി ആരാ? ഈ മക്കളെ പഴിച്ചു പോയാൽ ഉത്തരവാദി ആരാ? കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ആണും പെണ്ണുമായ നമ്മുടെ മക്കളെങ്ങാനും മരിച്ചു പോയാൽ, എന്തെങ്കിലും പിഴച്ചു പോയാൽ അതിന്റെ പരിപൂർണ ഉത്തരവാദിത്വം ഈ വാപ്പയും ഉമ്മയും ഏറ്റെടുക്കണം. സവ്വിജു ഔലാദക്കും ഇദാ ബലഗു വലാ തഹ്മിലു ആസാമക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഒരു ആണും പെണ്ണുമാകട്ടെ പ്രായപൂർത്തിയെത്തി പക്വതയെത്തി വിവാഹം കഴിക്കാനുള്ള സാഹചര്യമായാൽ അവരെ നിങ്ങൾ വിവാഹം കഴിപ്പിച്ചയക്കണം. അവര് വിവാഹം കഴിക്കാതെ ക്രോണിക് ബാച്ചിലറായി നടന്ന് അവരെങ്ങാനും പിഴച്ചു പോയാൽ ഏ വാപ്പ ഉമ്മ, നിങ്ങൾ അവരുടെ പാപഭാരം ഏറ്റെടുക്കേണ്ടി വരും ആഖിറത്തിൽ. നമ്മളോട് അള്ളാഹു നമ്മളോട് പറയാ, നമ്മുടെ മക്കളെ കൊണ്ടുപോയി കൽക്കട്ടയിൽ പഠിപ്പിക്കാൻ പറ്റും, മാംഗ്ലൂരിൽ, ബാംഗ്ലൂരിൽ, ചെന്നൈയിൽ, മിസോറമിലൊക്കെ പഠിപ്പിക്കാൻ പറ്റും. വല്ലവന്റെ കൂടെ പോയിരുന്ന് കെട്ടിപ്പിടിച്ച് ഹുക്കടിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഈ വാപ്പയും ഉമ്മയും കരുതുന്ന എൻ്റെ മോൾ അവിടെ മറ്റേനെ പഠിക്കുകയാണ്, മറ്റേനെ പഠിക്കുകയാണ്, അതിൻ്റെ പേരിൽ അഭിമാനം കൊള്ളുകയാണ്. ആ മക്കൾ പഴിച്ചതിൻ്റെ ഉത്തരവാദിത്തം ഈ വാപ്പ ഏറ്റെടുക്കണം നാളെ ആഖിറത്തിൽ. അള്ളാഹ് കാത്തുരക്ഷിക്കട്ടെ. ഏറ്റെടുക്കണോ വേണ്ടേ? ഹദീസാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഹദീസാ ഉസ്താദ്. വലാ തഹ്മിലു ആസാമക്കും, ഈ മക്കൾ പിഴച്ചതിന്റെ ഉത്തരവാദിത്തം വാപ്പാ ഉമ്മ നിങ്ങൾ ഏറ്റെടുക്കേണ്ടി വരും. നാളെ ആഖിറത്തിൽ മാതാപിതാക്കൾ ഞങ്ങൾക്ക് വഴി കാണിച്ച് തന്നില്ല എന്ന ഒരൊറ്റ കാരണത്താൽ റബ്ബിന്റെ കോടതിയിൽ പരാതി പറയാൻ ഈ മക്കൾ മുന്നിൽ വരും. ഏ ഉപ്പമാർ ശ്രദ്ധിച്ചോളി, ശ്രദ്ധിച്ചോളി. മാതാപിതാക്കൾ ഞങ്ങളെ പിഴപ്പിച്ചു അല്ല. റബ്ബനാ ഇന്നാ അതഅനാ സാദതനാ വകുബറാഅനാ ഫഅളല്ലൂന സബീലാ റബ്ബനാ ആതിഹിം ളഅഫൈനി മിനൽ അദാബ് വൽഅൻഹും ലഅനൻ കബീറാ. അല്ലാഹുവേ, ഞങ്ങൾ ഞങ്ങളുടെ രക്ഷകർത്താക്കളെ, ഞങ്ങൾ ഞങ്ങളുടെ കാരണവന്മാരെ വിശ്വസിച്ചു പോയി പടച്ചവനെ, അവരെ ഞങ്ങൾ അംഗീകരിച്ചു പോയി, അവരെ ഞങ്ങൾ ഇഷ്ടപ്പെട്ടു പോയി, അവരെ ഞങ്ങൾ അനുധാവനം ചെയ്തു പോയി അല്ലാ. പക്ഷേ അവർ യഥാർത്ഥത്തിന്റെ വഴിയിലേക്ക് ഞങ്ങളെ തെളിച്ചവരല്ല. അതുകൊണ്ട് പടച്ചവനെ, അവർ ഞങ്ങളെ പിഴപ്പിച്ച വഴികളിലേക്ക് കൊണ്ടുപോയി, ഞങ്ങൾക്ക് സത്യത്തിന്റെ മാർഗം ഞങ്ങളുടെ മുന്നിൽ ഒളിപ്പിച്ചു വെച്ച് ഭൗതികമായ നേട്ടങ്ങൾക്ക് വേണ്ടി ഞങ്ങളെ അവർ പ്രയോജനപ്പെടുത്തുകയാണ് ചെയ്തത്. അതുകൊണ്ട് അള്ളാഹുവേ, അതിൻ്റെ ദുരന്തം ഈ ആഖിറത്തിൽ ഞങ്ങളിപ്പോൾ അനുഭവിക്കുകയാണ്. അതുകൊണ്ട് നാഥാ, ഞങ്ങളുടെ ഒരപേക്ഷ നിന്നോടുണ്ട് പടച്ചവനെ. അല്ലാഹുമ്മ ആതിഹിം ലഅഫൈനി മിനൽ അദാബ് അൻഹും ലഅനൻ കബീറാ. എൻ്റെ ഉപ്പയാണ്, ഉമ്മയാണ്, ശരി തന്നെയാണ്, ജന്മം നൽകിയവരാണ്, എന്നെ നൊന്ത് പ്രസവിച്ചവരാണ്, എനിക്ക് അന്നം വാങ്ങി തന്നവരാണ്, എന്നെ കുളിപ്പിച്ചവരാണ്, വസ്ത്രമൊരുക്കി തന്നവരാണ്. പക്ഷേ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്ന് എന്നെ വഴി പിഴപ്പിച്ചവരാ. അതിൻ്റെ പേരിൽ ഇന്ന് ഞങ്ങൾ നരകത്തിൽ പോകാൻ കാരണം ഞങ്ങളുടെ മാതാപിതാക്കളാണ് റബ്ബേ. അതുകൊണ്ട് ഞങ്ങൾക്ക് തരുന്നതിനേക്കാൾ ഇരട്ടി ശിക്ഷ അവർക്ക് നീ കൊടുക്കണേ അല്ലാ. മാതാപിതാക്കൾക്കെതിരെ മക്കളുടെ ദുആ. ചോദ്യം തഫ്സീറൊക്കെ ഇരിപ്പോണ്ട് എടുത്ത് ചോക്ക്, ഉസ്താദന്മാരൊക്കെ ഇരിക്കല്ലേ. മാതാപിതാക്കൾക്കെതിരെ മക്കളുടെ ദുആ. ആ പിഴപ്പിച്ച് പഠിപ്പിച്ചില്ല. വൈലുൽ ഔലാദി ആദമ മിൻ ആബാഇഹിം ലാ യുഅല്ലിമൂനൽ ഖുർആന വൽ ഫർള വൽ അദബ ഫയൻശഊന ജുഹാലാ അന ബരീഉം മിൻ ഹൗലാ. ഏ മാതാപിതാക്കളെ, തൻ്റെ മക്കൾക്ക് ഖുർആൻ പഠിപ്പിക്കാത്തതിൻ്റെ പേരിൽ, ഇസ്ലാമിക ഫർളിൻ്റെ കടമകൾ പഠിപ്പിക്കാത്തതിൻ്റെ പേരിൽ, മര്യാദ പഠിപ്പിക്കാത്തതിൻ്റെ പേരിൽ, ഇസ്ലാമിക സംസ്കാരം തൻ്റെ മക്കൾക്ക് നിങ്ങൾ പരിചയപ്പെടുത്തി കൊടുക്കാത്തതിൻ്റെ പേരിൽ ഫയൻശഊന ജുഹാല, അവർ അധപ്പതനത്തിൻ്റെ ചെളിക്കുണ്ടിലേക്ക് വീണുപോയാൽ, ജാഹിലീങ്ങളെ കിടപിടിക്കേണ്ട ഒരു ഗതികേടിലേക്ക് ആ മക്കൾ വഴിപിഴച്ചു പോയാൽ, നാളെ ആഖിറത്തിൽ വന്ന് ഈ മുഹമ്മദിനെ നിങ്ങൾ പിടിക്കരുത് കേട്ടോ. ആ മുഹമ്മദും നിങ്ങളുമായി ഒരു ബന്ധമില്ല കേട്ടോ. വഅന ബരീഉം മിൻ ഹൗലാ, ഇത്തരത്തിൽപ്പെട്ടവരുമായി എനിക്ക് യാതൊരു ബന്ധവുമില്ല. നബിയുനാ റസൂലുള്ളാഹി, നബിയുനാ റസൂലുള്ളാഹി. ആ മക്കളെ ഇൽമു പഠിപ്പിക്കാതെ, ഖുർആൻ പഠിപ്പിക്കാതെ, ഫർള് പഠിപ്പിക്കാതെ, അദബ് പഠിപ്പിക്കാതെ അവനെങ്ങാനും പിഴച്ചു പോയാൽ, നാളെ പ്രവാചകരെ ഞങ്ങളെ ഒന്ന് ശഫാത്ത് ചെയ്യണം, അങ്ങനെ സംഭവിച്ചു, ദുനിയാവിൽ വെച്ച് ഇങ്ങനെയൊക്കെ ആയിപ്പോയി, പ്ലീസ് എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തണം, അങ്ങനെ പറഞ്ഞ് ഒരാളും എന്നെ കാണാൻ നാളെ വരരുത്. ലാ ഉൽഫയന്ന അഹദുക്കും യജിഉ യൗമൽ ഖിയാമ യാ റസൂലല്ലാഹ് അഗിസ്നി, എന്നെ ഒന്ന് സഹായിക്കണമെന്ന് പറഞ്ഞ് ഒരാളും എൻ്റെ മുന്നിലേക്ക് വരരുത്. നബിയുനാ റസൂലുള്ളാഹി. ആ.